ഹലോ, ഇന്ന് നല്ല ഫ്രഷ് മത്തേല കിട്ടിയിട്ടുണ്ട്. ഇതെങ്ങനെ തോരൻ വെക്കുന്നതെന്ന് നോക്കിയാലോ. പലരും പല രീതിയിലാട്ടോ കറി വെക്കുന്നത്. ചിലവർ ഇത് ഒഴിച്ചുകറിയായിട്ട് വെക്കാറുണ്ട്, ചിലർ ഇത് തോരനായിട്ട് വെക്കാറുണ്ട്. ഞങ്ങളിവിടെ തോരനായിട്ടാട്ടോ വെക്കുന്നത്. ഇത് പിന്നെ വൃത്തിയാക്കാൻ വളരെ എളുപ്പമായിട്ടോ. നന്നായിട്ട് കഴുകി ഇതിൻ്റെ ഇലയെല്ലാം നന്നായിട്ട് നോക്കിയതിന് ശേഷം പുഴുവോ അങ്ങനെയുള്ള എന്തും നോക്കിയതിന് ശേഷം ഇതിൻ്റെ തണ്ടിൻ്റെ അടുത്ത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതിൻ്റെ തണ്ടിൻ്റെ അറ്റം ചെറുതായിട്ട് ഇങ്ങനെ ഒടിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ നാര് പോലെ ഇളകി വരുവേ. ഇതിൻ്റെ നാരെല്ലാം ഇങ്ങനെ ഇങ്ങനെ തന്നെ സിമ്പിളായിട്ട് തന്നെ കളയാൻ പറ്റും കേട്ടോ. അപ്പോഴത്തേക്ക് ഇല കുറച്ചുകൂടെ സോഫ്റ്റ് ആവുകയൊക്കെ ചെയ്യും. വളരെ എളുപ്പമാട്ടോ ഇതിങ്ങനെ ഇളക്കിയെടുക്കാൻ. ഇങ്ങനെ ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിത് അരിഞ്ഞെടുക്കാവേ. അമ്മയാട്ടോ അരിയുന്നത്. അമ്മ നല്ല സ്പീഡിന് അരിയും, അതുകൊണ്ട് അമ്മയാട്ടോ അരിയുന്നത്. ഇത് അരിയാനും വളരെ എളുപ്പമാട്ടോ. ഇങ്ങനെ 5-6 ഇലയെടുത്ത് ഇങ്ങനെ നന്നായിട്ട് അടുക്കി പിടിച്ചതിന് ശേഷം അകത്തോട്ട് എൻ്റെ തണ്ടിൻ്റെ ഭാഗം കൂടെ ഒടിച്ച് വെച്ചതിന് ശേഷം ഞങ്ങൾ കൂട്ടിപ്പിടിച്ച് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാവേ. ഇതുപോലെ ഈ അരിഞ്ഞിട്ടത് വേണമെങ്കിൽ കത്രിക കൊണ്ടൊന്ന് ചെറുതാക്കിയോ ഒക്കെ ചെയ്യാവേ. ഒന്നുകൂടെ ചെറുതാക്കുന്നെങ്കിൽ അങ്ങനെയും ചെറുതാക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ആയാലും കുഴപ്പമില്ല. ഞങ്ങളിങ്ങനെ കേട്ടോ തോരൻ വെക്കുന്നത്. പിന്നെ ഈ സമയത്ത് ഞാൻ വേറെ സാധനം കാണിച്ചായിരുന്നു, നിങ്ങളത് കണ്ടായിരുന്നോ? പയറും കൂടെ എടുത്തിട്ടുണ്ടേ. പയറും കൂടെ വേവിക്കാനും വെച്ചിട്ടുണ്ടേ. പയറും കൂടെ വേവിച്ച് മാറ്റി വെക്കുന്നുണ്ടേ. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാവേ. തേങ്ങ തിരിങ്ങിനകത്ത് വെളുത്തുള്ളി, പച്ചമുളക്, ജീരകം, മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് ചതച്ച് വെക്കാവേ. ഒന്ന് ചതച്ചതിന് ശേഷം അമ്മ ദാണ്ട് അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടേ. നമുക്ക് ഇനി തോരൻ വെക്കാവേ. അടുപ്പത്ത് ചട്ടി വെച്ച് ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. അതെല്ലാം പൊട്ടി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇല കേട്ടോ പിന്നീട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അടച്ചൊന്നും വെക്കണ്ട, അതായത് ഇങ്ങനെ തന്നെ തുറന്ന് തന്നെ വെച്ച് അല്പം ഉപ്പും കൂടി ഇട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയാൽ മതിയേ. അടച്ചു വെച്ചാൽ ഇതിൻ്റെ വെള്ളവും കൂടെ ഇറങ്ങിയിട്ട് പിന്നെ അങ്ങ് വെള്ളത്തിൻ്റെ ഒരുമാതിരി വെള്ളവും കൂടെ ഇറങ്ങുമ്പോഴത്തേക്ക് പിന്നെ അത് ഒരുമാതിരി ആവും. അതുകൊണ്ട് അടച്ചൊന്നും വെക്കണ്ട, ഇങ്ങനെ തുറന്ന് വെച്ച് അല്പം ഉപ്പും കൂടി ഇട്ട് നല്ല രീതിയിൽ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ആവിയിൽ ഇങ്ങനെ തട്ടുമ്പോഴത്തേക്ക് തന്നെ അതെല്ലാം ഒന്ന് വാടി വാടി വരാൻ തുടങ്ങും. അതിനുശേഷം നമ്മൾ ദാണ്ടെ പയറാട്ടോ ഇട്ട് കൊടുക്കുന്നത്. പയറിൽ വെള്ളം വീഴാതെ നോക്കണം. പയർ മാത്രം വേവിച്ച് വെച്ചിരിക്കുന്ന പയർ അതിലേക്ക് ആഡ് ചെയ്ത് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാവേ. അത് നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പാട്ടോ പിന്നീട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നേരത്തെ ഇട്ട ഉപ്പും കൂടെ നോക്കി അല്പം ഉപ്പും കൂടെ ഇട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുത്താൽ നമ്മുടെ തോരൻ ഇവിടെ റെഡിയാവും കേട്ടോ. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ വീഡിയോ സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കല്ലേ. അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, see you.